ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് കപ്പപ്പൊടിപ്പാണ് ഉണ്ടാക്കുന്നത്. കപ്പപ്പൊടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കപ്പപ്പൊടിപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാൻ 1.5 കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി 3 പ്രാവശ്യം വെള്ളമൊഴിച്ച് കഴുകി നന്നായിട്ട് വാരിയെടുത്ത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് ആ കപ്പ നല്ല വൃത്തിക്ക് കഴുകി വാരിയിട്ടു. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു, 1.5 സ്പൂണ് ഉപ്പിട്ടു. അതിന് കണക്കായിട്ട് വെള്ളമൊഴിച്ചു. കൂടുതൽ വെള്ളമൊഴിക്കാൻ പാടില്ല, കപ്പ പൊടിപ്പാണ് ഉണ്ടാക്കുന്നത്. കണക്കായിട്ട് വെള്ളമൊഴിച്ചു. എന്നിട്ട് അതൊന്ന് ഇളക്കി. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചു. ഒരു വിസിൽ വരുന്നത് വരെ പിന്നെ വെക്കണം. അത് കഴിഞ്ഞിട്ട് വിസിൽ കളഞ്ഞ് പിന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ എന്താ ഇതുപോലെ ഉണ്ടാവും. ആ തവീൻ്റെ കുത്തുമ്പോൾ കണ്ട ഇങ്ങനെ വെള്ള കളറിൽ പൊടി പൊടി പോലെ വരുന്നുണ്ട്, അതുപോലെയാണ് ഉണ്ടാവുക. ഒരു വിസിലേ വരാൻ പാടുള്ളൂ. അപ്പോൾ അത് വെള്ളം ഊറ്റിയെടുക്കുക. വെള്ളം ഊറ്റിയെടുത്ത് കഴിഞ്ഞ് പിന്നെ ഇത് നന്നായിട്ട് പൊടിക്കണം. പൊടിക്കുന്നതിന് മുന്നേ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, 2.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, 1 സ്പൂണ് കടുകിട്ടു, 3-4 വറ്റൽമുളക് ഇട്ടു, 2-3 തണ്ട് കറിവേപ്പില ഇട്ടു. അതെല്ലാം കൂടി ഇട്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് ആ കപ്പയിലേക്ക് ഇട്ടു. കപ്പയിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ട് കുത്തി ഉടച്ച് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതുപോലെ ഉണ്ടാക്കിയ കപ്പയും മീൻ കറിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ കപ്പപ്പൊടിപ്പ് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക, എൻ്റെ ചാനലിലേക്ക് സപ്പോർട്ട് ചെയ്യുക. Thank you.